ഒരുതരം പേടിപ്പെടുത്തുന്ന ഒരു രൂപം. അവൻ്റെ കയ്യിൽ കുറേ മുറിവുകൾ, ഏതാണ്ട് രൂപങ്ങളൊക്കെ വരച്ചു വെച്ചേക്കുന്നു. അപ്പോൾ എന്താ അവൻ പറഞ്ഞു, ഞാൻ ബ്ലാക്ക് മാസിന് പോയിട്ടുണ്ട്, അതുപോലെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
എക്സോസിസം വളരെ നിരവധി വർഷങ്ങളായിട്ട് ഈ മാനസികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എക്സോസിസം, ഹിപ്നോസിസ് നമ്മൾ മനുഷ്യരെ പലയിടത്തും പല സ്ഥലങ്ങളിലും കേട്ടുവരുന്നതാണ് അതീന്ദ്രമായ ജാലം. ഇങ്ങനെയുള്ള തലങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ താങ്കളെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫാദർ മാത്യു കരിപ്പാട്, വളരെ സന്തോഷം താങ്കളെ കാണാൻ പറ്റിയതിൽ. ABCയിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും ഇവിടെ ഒരു അവസരം എനിക്കും കിട്ടിയത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാനും കാണുന്നത്.
സന്തോഷം. ഫാദർ, എന്താണ് ഈ എക്സോസിസം എന്ന് പറയുന്നത്? പലയിടത്തും കേട്ടിട്ടുണ്ട്, ഇവിൽ സ്പിരിറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊരു നിഗൂഢമായി പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് സാധാരണപ്പെട്ട ആൾക്കാർക്ക് തോന്നുന്നത്, ഈവൻ എനിക്ക് വരെയും തോന്നിയിട്ടുള്ളത്. എന്താണ് താങ്കൾ ഈ എക്സോസിസം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും എക്സോർസിസം എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്ന സംഭവമാണ്, പേടിക്കേണ്ട സംഭവമാണ്. ശരിക്കും ചെറുപ്പം മുതലേ തന്നെ എൻ്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തകളുണ്ടായിരുന്നു. എന്താണ് ഭൂതം, എന്താണ് പ്രേതം, എന്താണ് പിശാച് എന്നുള്ള ചിന്തകളൊക്കെ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. ധാരാളം നോവലുകളൊക്കെ അത്തരം വായിച്ച് അത്തരം സിനിമകളുമൊക്കെ കണ്ട് അതിനോടൊരു ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു. എങ്കിലും ആഴത്തിലിത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. അതിനുശേഷം ഞാനൊരു വൈദികനായി കഴിഞ്ഞ് ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റായി, ഹിപ്നോട്ടിസോ സൈക്കോളജിയും പഠിച്ചൊരു ഹിപ്നോ തെറാപ്പിസ്റ്റായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്നെ ഒരു വീട്ടുകാർ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർ വിളിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങളുടെ മകന് വീട്ടിൽ വന്ന് ഒരു കൗൺസിലിംഗ് തരണം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഞാനവിടെ ചെന്നു, ആ മകൻ വാതിൽ തുറന്നു വന്നതോടെ എന്നെ ആക്രമിക്കാൻ തുടങ്ങുകയാണ്.
ഓ
ഒരുതരം പേടിപ്പെടുത്തുന്ന ഒരു രൂപം. അവൻ്റെ കയ്യിൽ കുറേ മുറിവുകൾ, ഏതാണ്ട് രൂപങ്ങളൊക്കെ വരച്ചു വെച്ചേക്കുന്നു. അപ്പോൾ എന്താ അവൻ പറഞ്ഞു, ഞാൻ ബ്ലാക്ക് മാസിന് പോയിട്ടുണ്ട്, അതുപോലെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് എൻ്റെ ചിന്ത അപ്പോഴും ഇത് പിശാചാണെന്നുള്ള ചിന്തയില്ല, നെഗറ്റീവ് എനർജി എൻ്റെ ചിന്ത ഇതാണ്, മാനസിക പ്രശ്നമാണ്, അതിവൻ കാണിക്കുന്നു എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഓ
പക്ഷേ അതിനുശേഷം അവൻ എന്നെ അകത്തേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. എങ്കിലും ഞാൻ കയറി കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ദുർഗന്ധം എനിക്ക് മാത്രം ഫീൽ ചെയ്യുന്നു, മറ്റുള്ളവർക്കാർക്കും ആ ദുർഗന്ധം ഫീൽ ചെയ്യുന്നില്ല, എനിക്ക് മാത്രം ഫീൽ ചെയ്യുന്നു. പിന്നീട് ഞാൻ കണ്ടത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ശരിക്കും പേടിച്ചു പോയി. അവൻ അവിടെ നിന്നൊരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് പൊട്ടിക്കുകയാണ്, ഇങ്ങനെ അങ്ങ് പൊട്ടിക്കും. പക്ഷെ അവൻ്റെ കൈ മുറിയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ ശരിക്കും പേടിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നും പറഞ്ഞ്, എൻ്റെ തെറാപ്പി ഒന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല, എൻ്റെ കൗൺസിലിംഗ് ഇവിടെ വർക്കൗട്ട് ആവില്ല, നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ ഞാനിങ്ങനെ തിരിച്ച് വാഹനത്തിലൊരു കാറിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വരിക. വരുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ഒരു പേഴ്സ് അവിടെ ഞാൻ മറന്നു വെച്ചിട്ടാണ് പോകുന്നത് ആ വീട്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ വരുന്ന വഴി പെട്ടെന്ന് ഞാൻ ഓർത്തു, ഞാൻ അവരെ ഫോൺ വിളിച്ച് ചോദിച്ചു, എൻ്റെ പേഴ്സ് അവിടെ ഇരിപ്പില്ല, ഞാൻ വന്ന് എടുക്കുക എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കാറങ്ങ് തിരിക്കുക. ഇങ്ങനെ വന്ന വണ്ടി ഇങ്ങനെ തിരിച്ചു പോകണമല്ലോ. കാറ് തിരിച്ച വഴി ആ റോഡിൽ കാറങ്ങ് ബ്ലോക്കായിപ്പോയി. എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ കുറുകെ കാറിങ്ങനെ കിടക്കുക.
അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്, അകലെ നിന്ന് വരുന്ന വണ്ടിക്കാർക്ക് എന്നെ കാണാം, ആ സൈഡിൽ നിന്ന് വരുന്നത്. പക്ഷേ ഈ സൈഡിൽ ഒരു വളവ് കയറി വരികയായിരുന്നു, അതെൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നില്ല. ഞാനിങ്ങനെ കാറങ്ങോട്ട് ഓടി വന്ന കാറാണ്, ഓടി വന്ന കാറങ്ങ് നിന്നുപോയി. ഞാൻ തിരിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കുകയും റോഡിന് കുറുകെ കാർ എന്ത് ഒരു സ്റ്റാർട്ടാകുന്നില്ല.
അത് ചിലപ്പോൾ ഒരുപക്ഷെ ഫാദറിൻ്റെ ഒരു പേടി മനസ്സിൽ കിടന്നതുകൊണ്ടാണോ?
ആ സത്യം പറഞ്ഞാലാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോഴും എനിക്ക് ഉത്തരവില്ല. ഞാൻ എന്തായാലും പരിശുദ്ധ അമ്മയെന്ന് വിളിച്ച് കുറേ നേരം വേർത്തു. അവസാനം അമ്മയെന്ന് വിളിച്ച് ഒരു വിധത്തിൽ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് എന്തൊക്കെയോ അതീന്ദ്രിയ ശക്തികളുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം എന്ന് ഞാൻ ചിന്തിച്ചിരുന്നത്. അതുവരെ ഞാൻ കരുതിയിരുന്നത് ഇതെല്ലാം വെറും കെട്ടുകഥകളാണ്, ഒരു നെഗറ്റീവ് എനർജിയാണ് എന്നൊക്കെയാണ്, മാനസിക രോഗങ്ങൾക്ക് പറയുന്ന മറ്റൊരു പേര് എന്നേ ഞാൻ കരുതിയുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇതേക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എക്സോർസിസം എന്ന് പറയുന്നതും തിന്മയുടെ ശക്തി എന്ന് പറയുന്നതും, അതായത് നെഗറ്റീവ് എനർജി എന്താണെന്ന് ചോദിച്ചാൽ, പിശാചെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ ഭൂമിയിൽ എല്ലാ നന്മയുടെ ഒരു മൂർത്ത രൂപമുണ്ട്, അദ്ദേഹത്തെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. അതുപോലെ തിന്മയുടെ ആ ഒരു ശക്തിക്കൊരു മൂർത്ത രൂപം, ആ രൂപത്തെയാണ് നമ്മൾ പിശാചല്ല സാത്താൻ എന്ന് വിളിക്കുന്നത്. അതിന് മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റുമെന്നും അതിന് മനുഷ്യനെ സ്വാധീനിക്കപ്പെട്ടാൽ പിന്നെ അവൻ അതിൻ്റെ അടിമയാണെന്നും പിന്നെ അവൻ്റെ പെരുമാറ്റം അവൻ്റെ നിയന്ത്രണത്തിലല്ല എന്നും എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ശരിക്കും എക്സോർസിസം പേടിക്കേണ്ട ഒരു സംഭവമാണ്, ശരിക്കും മനസ്സിലാക്കേണ്ട സംഭവമാണ്. പേടിക്കേണ്ട സംഭവം എന്നതിനേക്കാൾ ഉപരി അത് മനസ്സിലാക്കി അതിൽ നിന്ന് എല്ലാ മനുഷ്യരും ഒഴിഞ്ഞു മാറണം. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ സ്റ്റുഡിയോയിലേക്ക് വരാൻ തന്നെ കാരണം ഇതേക്കുറിച്ച് മനുഷ്യർക്ക് നിരവധി തെറ്റിദ്ധാരണകളുണ്ട്, അനാവശ്യ പേടികളുണ്ട്. അതിനെയൊക്കെ ഒന്ന് മാറ്റിക്കൊടുക്കാൻ ഒരു എളിയ സഹായം എൻ്റെ ഈ വീഡിയോയ്ക്ക് സാധിക്കുമെങ്കിൽ ABC ചാനലിലൂടെ നടക്കട്ടെ എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തിലാണ് ഞാനിവിടെ വന്നത്.
ഫാദർ, അതുപോലെ ഈ എക്സോസിസം എന്ന് കേൾക്കുന്ന സമയത്ത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക്, ഇപ്പോൾ ഈവൻ എനിക്കുൾപ്പെടെ തോന്നിയിട്ടുണ്ട്, the Jewish and Christian tradition എന്നാണ് അവിടെ പറയപ്പെടുന്നത്. അത് എത്രത്തോളം ശരിയെന്ന് എനിക്കറിയില്ല, ഞാനത് ആദ്യമായിട്ടാണ് താങ്കളെ കാണുന്നത്. ഈ ജൂഡിഷ് എന്ന് പറയുന്ന ഒരു ടെക്കി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന വലിയൊരു റിലീജിയനെ എങ്ങനെ ഈ എക്സോസിസം കണക്ട് ചെയ്യുന്നു?
ക്രിസ്ത്യാനിറ്റി എന്ന ഒരു റിലീജിയനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യേശുക്രിസ്തു നിരവധി പിശാചുക്കളെ പുറത്താക്കുന്നതായിട്ടുള്ള വചനഭാഗങ്ങൾ ബൈബിളിൽ തന്നെയുണ്ട്.
അതെ അതെ
മാത്രമല്ല, യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന പല അധികാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരം സാത്താൻ്റെ മേലുള്ള അധികാരമാണ്. പിശാചുക്കളെ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് തന്നെ ശിഷ്യന്മാർ പോയി സാത്താനെ പുറത്താക്കിയതായിട്ട്, പിശാചുക്കളെ മനുഷ്യരിൽ നിന്ന് പുറത്താക്കിയതായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ യേശു പറയുന്നുണ്ട്. അതായത് ദൈവരാജ്യം, യേശു വിഭാവനം ചെയ്ത ദൈവരാജ്യം, അതിലേക്കാണ് എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടതും അതനുഭവിക്കാനാണ് വിളിക്കപ്പെട്ടതും.
അതെ
അതിന് തടസ്സമായി നിൽക്കുന്ന ആ ശക്തിയെയാണ് യേശു സാത്താൻ എന്ന് വിളിച്ചത്.
അതെ
ആ ശക്തിയുടെ ബലത്തെ മനുഷ്യൻ അവൻ്റെ ശക്തി കൊണ്ട് തകർക്കാൻ പറ്റത്തില്ല. കാരണം ആ ശക്തി മനുഷ്യശക്തിക്ക് അതീതമാണ്.
ആ ആ
കാരണം അതിന് പിന്നിലൊരു കഥയുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലുള്ള ഒരു ബൈബിളിലെ കഥയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യരോട് എന്നിട്ടൊരു കൽപ്പന കൊടുത്തു. അവിടെ ഒരു വൃക്ഷമുണ്ട്, നന്മതിന്മകളുടെ വൃക്ഷം, ആ വൃക്ഷത്തിൽ നിന്ന് നീ കഴിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ സാത്താൻ വന്ന്, അതായത് ദൈവത്തിനെതിരായി നിൽക്കുന്ന ആ ശക്തി, ആ വ്യക്തി എന്ന് തന്നെ വിളിച്ചോളൂ, ആ വ്യക്തി വന്ന് മനുഷ്യനോട് പറഞ്ഞു, നീ ഇത് കഴിച്ചു. അപ്പോൾ മനുഷ്യൻ ആ പഴത്തിൽ നിന്ന് കഴിച്ചു. ദൈവത്തിൻ്റെ വാക്ക് ധിക്കരിച്ച് മനുഷ്യൻ സാത്താൻ്റെ വാക്ക് കേട്ട് ആ പഴത്തിൽ നിന്ന് കഴിച്ചു. അതോടെ അവൻ സാത്താൻ്റെ അടിമയായിപ്പോയി. അപ്പോൾ യേശുവിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ പുത്രൻ എന്നാണ്.
അതെ,
അതുകൊണ്ടാണ് മനുഷ്യരല്ലാതെ ദൈവപുത്രൻ തന്നെ മനുഷ്യരെ വീണ്ടെടുക്കാനായിട്ട്, സാത്താൻ്റെ കയ്യിൽ നിന്നും വീണ്ടെടുക്കാനായിട്ട് ദൈവപുത്രൻ തന്നെ വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നതും പറയുന്നതും. കാരണം മനുഷ്യനായ ഒരാൾക്ക് എല്ലാ മനുഷ്യരും സാത്താൻ്റെ അടിമകളായതുകൊണ്ടാണ് ദൈവപുത്രൻ തന്നെ വന്നതായിട്ട് യേശുവിനെ ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഇപ്പോൾ ഫാദർ പറഞ്ഞതുപോലെ ഒരു തിന്മയുടെ അതിതീവ്രത രൂപം. ഇപ്പം നമ്മളെല്ലാവരും ഈ പറയുന്ന ഓരോ ഏജ് സെഗ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ഭയം എന്നുള്ള സംഭവമുണ്ട്.
ഉണ്ട്
ഏതെങ്കിലും ഒരു സമയത്ത് ഭയം വളരെ തീവ്രമായിട്ട് മനസ്സിൽ കയറുന്ന സമയത്ത് ഒരു 2 സെക്കൻഡ്സിൻ്റെ ഗ്യാപ്പിൽ ഒരു ശക്തി നമ്മുടെ മനസ്സിൽ കയറുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഈ സമയത്താണല്ലോ ഈ പറയുന്ന എന്താ പറയുക, സാത്താൻ, ഭൂതം, പ്രേതം എന്നൊക്കെ പറയുന്ന സംഭവം കയറുന്നത്. ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സംഭവം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ആൾക്കാർ പ്രതിപാദിക്കുന്നത് വളരെ പെട്ടെന്ന് പേടിക്കുക.
അതെ,
സോ ഈ എക്സോസിസവും ഡ്യുവൽ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള ഒരു കണക്ഷനുണ്ട്. ഫാദറിനെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഡ്യുവൽ പേഴ്സണാലിറ്റി പറഞ്ഞാൽ രണ്ട് തരത്തിൽ അതിനെ നമ്മൾ മനസ്സിലാക്കണം. മാനസിക പ്രശ്നങ്ങളെ മാനസിക പ്രശ്നങ്ങളായിട്ട് മനസ്സിലാക്കണം. മാനസിക പ്രശ്നങ്ങൾ ഉള്ള ഒരു വ്യക്തിയിലേക്ക് സാത്താൻ്റെ ഒരു സന്നിവേശം, ഒരു കയറ്റം, സാത്താൻ്റെ കയറ്റം വന്ന് സാത്താൻ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെ രണ്ട് രീതിയിലും നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു മാനസിക രോഗത്തിൻ്റെ ഭാഗമായിട്ട് വരാം, മാനസിക രോഗത്തിൻ്റെ ഭാഗമായിട്ട് വരാം.
അതെ അതെ.
പക്ഷേ ആ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് സാത്താന് നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് അവനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. സാത്താൻ്റെ ഒരു പിണിയാളായിട്ട്, ഒരു ഉപകരണമായിട്ട്, സാത്താൻ്റെ രാജ്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉപകരണമായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കും. അതാണ്. അല്ലാതെ എല്ലാ ഡ്യുവൽ പേഴ്സണാലിറ്റിയും സാത്താൻ്റെ ഒരു സ്വാധീനമല്ല, അത് മാനസിക രോഗമാണ്. എല്ലാം എന്നല്ല, ഒരു 90%-ലധികവും മാനസിക രോഗമാണ്.
ഇതിപ്പോൾ ഫാദർ പറഞ്ഞ വളരെ പെട്ടെന്ന് ഒരാളുടെ ശരീരത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പം നമ്മളൊന്ന് സാധാരണ മനുഷ്യനാണ്, ഞാൻ ഫാദറിനെ പറയുന്നതല്ല, ഇപ്പം ഞാനൊക്കെ ഉള്ളൊരു സാധാരണപ്പെട്ട ഒരു മനുഷ്യജീവിതം കൊണ്ടുപോകുന്ന വ്യക്തിയാണ്.
ഞാനും സാധാരണക്കാരനാണ്.
അല്ല, ഫാദർ എന്ന് പറയുന്നത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് ഒരു അതീവ ഒരു ശക്തി ഉണ്ടാവും, ഒരു എക്സ്ട്രാ പവർ ഉണ്ടാവും. ഞാൻ താങ്കളെ ആ ലെവലിലാണ് കാണുന്നത്. ഒരു എക്സ്ട്രാ ഓറ ഉണ്ടാവും. എന്നെക്കാളും ഓറ കൂടുതൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. ശരിയാണോ?
ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ സാധാരണപ്പെട്ടൊരു വ്യക്തിക്ക് ഇത് പെട്ടെന്ന് ശരീരത്തിലേക്ക് കയറുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് കൊണ്ട് നമുക്കിതിനെ റിജക്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഓറ കൂടുതലാണെങ്കിൽ എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ അറിയില്ല. ഒരു പരിധി വരെ നമുക്കതിനെ നമ്മുടെ ശരീരത്തിൽ കയറാതെ നമുക്ക് ഓവർ റൂൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കയറുന്ന സമയത്ത് ഇതിനൊരു ഈ പറയുന്ന എക്സോസിസം ഒരു മീഡിയം വേണം ഈ എനർജി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി. എന്തെങ്കിലും മീഡിയം താങ്കൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ നന്മകളുടെയും ആ എനർജി അങ്ങ് വിശ്വസിക്കുക എന്ന് പറയാം.
ഓക്കെ.
അപ്പം ദൈവം എന്നൊരു വാക്ക് ഞാനങ്ങ് ഉപയോഗിക്കുകയാണ്.
അതെ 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 അതെ
കാരണം അപ്പോൾ ആ എനർജിയെ ആശ്രയിച്ചാൽ, കാരണം ആ എനർജിക്ക് നമ്മളെല്ലാവരും എന്താണ് സാത്താൻ്റെ പക്കൽ എത്തരുതെന്ന് ആഗ്രഹിക്കുന്ന എനർജിയാണ്.
അതെ
ആ എനർജിയെ ഉള്ളു തുറന്ന് വിളിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ആ കാറിങ്ങനെ പുറകിലേക്ക് എടുത്തു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വിളി ഉള്ളിൽ നിന്ന് വന്നപ്പോൾ തന്നെ അത് സംഭവം ശരിയായി. അതായത് ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള പോസിറ്റീവ് എനർജിയെ ദൈവത്തെ ആശ്രയിക്കുന്ന ഒരാൾക്ക്, എൻ്റെ ദൈവമേ എൻ്റെ ആശ്രയമേ എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു സാത്താൻ്റെ ശക്തിയും ഉള്ളിലേക്ക് കയറത്തില്ല. പക്ഷേ പ്രശ്നം അവിടെയല്ല, ഓറ ശക്തമായിട്ടുള്ളവർക്കും സാത്താനും വന്ന് കയറാൻ പറ്റത്തില്ല. കാരണം ബലവാനെ കീഴടക്കാൻ പറ്റത്തില്ല, ബലഹീനനെ കീഴടക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഒന്നുകിൽ ഭയം മാത്രമല്ല കേട്ടോ, ഭയം, ദുഃഖം, അതുപോലെ അമിതമായ കോപം, വൈരാഗ്യത്തിൽ നിന്ന് വരുന്ന അമിതമായ കോപം, ഈ മൂന്ന് വികാരങ്ങൾ മനസ്സിൻ്റെ നിയന്ത്രണത്തിന് അതീതമായി, അതായത് എക്സ്ട്രീം ലെവലിൽ ഒരാളിൽ വരുമ്പോൾ അതെല്ലാം സാത്താൻ്റെ ആ ശക്തിക്ക് പ്രവേശിക്കാനുള്ള ചാനലുകളാണ്, വഴികളാണ്.
Okay okay okay. അപ്പോൾ
പക്ഷെ ദൈവത്തെ വിളിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവും ഇല്ല.
ഈ പറയുന്ന എക്സോസിസം ഉണ്ടെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും?
സാത്താൻ്റെ സ്വാധീനം ഒരു വ്യക്തിയിലുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അതിനെ പുറത്താക്കാൻ കഴിവുള്ള ദൈവജ്ഞരെ സമീപിച്ച് അവരുടെ സഹായം തേടുക മാത്രമേ മാർഗമുള്ളൂ.
ഈ ദൈവജ്ഞൻ എന്ന് പറയുന്ന ആളിനെ നമുക്കെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? അതായത് ദൈവജ്ഞൻ എന്ന പേരിലിരിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അതൊരു റൈറ്റ് ആണോ, അല്ലെങ്കിൽ ഈ സിംറ്റം കണ്ടിട്ട് ഈ ദൈവജ്ഞന് ചെയ്യാൻ പറ്റുമോ? എങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും?
സാറ് ഈ ചോദ്യം ചോദിച്ചത് വളരെ ഉപകാരപ്പെട്ടു. കാരണം ഈ ഞങ്ങൾ ബന്ധന പ്രാർത്ഥന നടത്തുന്നവരാണ്. നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാം, നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് അവിടെ ആ ദോഷമുണ്ട്, ഇവിടെ അതിരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പണം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഒരു എക്സോസിസ്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ അയാൾ സൈക്കോളജിയും അറിഞ്ഞിരിക്കണം. അതിനേക്കാളും പ്രാധാന്യമായിട്ടുള്ള അയാളൊരു മനുഷ്യസ്നേഹിയായിരിക്കണം.
അതെ അതെ അതെ, കറക്റ്റ് പോയിൻ്റാണ്. അതെ അതെ
മനുഷ്യസ്നേഹി ആയിരിക്കുന്ന ഒരാൾ മനസ്സിനെക്കുറിച്ച് മാത്രമല്ല ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്പം അനാട്ടമിയും അയാൾ അറിഞ്ഞിരിക്കണം. സൈക്കോളജിസ്റ്റുകളത് പഠിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക്, അതായത് ഒരേ സമയം സൈക്കോളജി കൈകാര്യം ചെയ്യുകയും അതോടൊപ്പം ഈ പവർ, പ്രാർത്ഥനയുടെ പവറുള്ള ഒരാളും കൂടെയാണെങ്കിൽ അവർക്കിതിനെ ഫലപ്രദമായി നേരിടുവാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ധ്യാനിപ്പിച്ച് നടക്കുന്ന അല്ലെങ്കിൽ വെറുതെ പ്രഭാഷണങ്ങൾ മാത്രം നടത്തി എല്ലാം പിശാചാണ് എല്ലാം പിശാചാണെന്നും പറഞ്ഞ് മനുഷ്യരെ പേടിപ്പിക്കുന്നവരുടെ അടുക്കൽ പോയാൽ നമ്മൾ ചിലപ്പോൾ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ട് ഉണ്ട്. ഓക്കെ,
അങ്ങനെയുള്ള കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരേ സമയം എക്സോർസിസവും മനസ്സിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഹിപ്നോട്ടിസവും കൈകാര്യം ചെയ്യുന്നത്. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്.
സന്തോഷം.
സ്വന്തമായിട്ട് ഗവൺമെൻറ് അംഗീകാരമുള്ള ഒരു psychology centre, the school of happiness എന്ന് പറയുന്ന The school of happiness എന്ന് പറയുന്ന കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറാപ്പി പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഓ, the school Of happiness. Okay, നല്ല പേരാണ് the school of happiness.
ശരിക്കും ഞാൻ ആ പേരിട്ടത് തന്നെ എല്ലാ മനുഷ്യർക്കും ഒരു സന്തോഷം കിട്ടണം.
സന്തോഷം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യമായി ഒരു കത്തോലിക്ക പുരോഹിതൻ ഇടുമ്പോൾ ഒന്നെങ്കിൽ സെൻറ്റ് ജോസഫ് അല്ലെങ്കിൽ സെൻറ്റ് മേരി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പേരുകളാണ് സാധാരണ ഇടുക.
അതെ, ഇപ്പോൾ ഫാദറിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരു ഓറ അനുഭവിക്കുന്നുണ്ട്, ഒരു ഹാപ്പിനെസ്സിൻ്റെ ഓറ.
പക്ഷേ
അത് ചിലപ്പോൾ എൻ്റെ സന്തോഷം താങ്കളെ കണ്ടതിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ എന്നറിയില്ല, അല്ലെങ്കിൽ താങ്കളുടെ ഓറ ചിലപ്പോൾ എന്നിലേക്ക് റിഫ്ലക്ഷൻ വന്നോണെന്നറിയില്ല. ഹാപ്പിനെസ് എന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന എക്സോസിസം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ താങ്കളുടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു 50% അവിടെ ആ എനർജി കൺവേർട്ടഡ് ആണ്.
കൺവേർട്ടഡ് ആണ്. അതെ,
ബാക്കിയുള്ള 50% താങ്കൾ എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്?
അതായത് ഞാൻ എക്സോർസിസം പറഞ്ഞാൽ ആരാണോ അശുദ്ധാത്മാവ് ബാധിച്ച വ്യക്തി അയാളെ മാത്രം സുഖപ്പെടുത്തിയാൽ പോരാ, അവരുടെ കുടുംബത്തിലുള്ളവർക്കും വേണ്ട ഗൈഡൻസ്, കൗൺസിലിംഗ് കൊടുക്കണം.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ആ ഭവനത്തെ, ആ വ്യക്തി താമസിക്കുന്ന ഇടങ്ങളെ, ആ വ്യക്തിയുടെ വസ്തുക്കളെ എല്ലാം ഒന്ന് വിശുദ്ധീകരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പിശാചുബാധ വന്നിരിക്കുന്ന വ്യക്തികൾ അവരിലൂടെ മറ്റു ഉപകരണങ്ങളിലേക്കും വസ്തുക്കളിലേക്കും മൃഗങ്ങളിലേക്കും ഒക്കെ ഇതിൻ്റെ എനർജി പാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
കറക്റ്റ്. ഓക്കെ
അപ്പോൾ അവിടെ മുഴുവൻ പ്രാർത്ഥന കൊണ്ട് എന്താണ് നമ്മൾ അവരെ അത് പഠിപ്പിച്ച് പ്രാർത്ഥന കൊണ്ട് അതിനെ ബന്ധിച്ച് വിടും. അതുപോലെ തന്നെ ആ വീട്ടുകാരോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയും. എക്സോർസിസത്തിൽ നിന്നും വിടുതൽ നേടി കഴിഞ്ഞ് കഴിയുമ്പം പേഴ്സണാലിറ്റി ഗ്രോത്തിന് വേണ്ടി ചില മെഡിറ്റേഷൻസ്, ചില പ്രാർത്ഥനകൾ ഞാൻ ആ വ്യക്തിയെ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു ഹൈന്ദവ സഹോദരനാണ് വരുന്നതെങ്കിൽ ഞാൻ അവരോട് പറയുന്നത് നിങ്ങൾ ബ്രഹ്മമന്ത്രം ചൊല്ലണമെന്നാണ്.
മറ്റേ മൈക്രോസോ മാക്കോസോ, മൈക്രോസോ മാക്കോസോ, മറ്റേ സൂക്ഷ്മ പിണ്ടാണ്ടവും, ഓക്കെ, ബ്രഹ്മാണ്ടവും.
എന്തോ ആ ആ അതാണ് ഈ ബ്രഹ്മമന്ത്രം എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്.
ഓക്കെ,
അതാണ് ഈ ഹൈന്ദവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. ബ്രഹ്മമന്ത്രം, ഹിം ടു ബ്രഹ്മ എന്ന് അടിച്ചു കൊടുത്താൽ അത് കിട്ടും.
ഹിം ടു ബ്രഹ്മ, നല്ല ഇൻഫർമേഷൻ.
നമുക്ക് പല മന്ത്രങ്ങളുണ്ടല്ലോ, ഗായത്രി മന്ത്രം പോലെയുള്ള പല മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം.
അതെ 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 അതെ
അതുപോലെ തന്നെ എൻ്റെ അനുഭവത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മന്ത്രം എന്ന് പറയുന്നത് ബ്രഹ്മമന്ത്രമാണ്. ക്രൈസ്തവരായിട്ടുള്ളവരോട് അവരുടെ വിശ്വാസത്തിനും എൻ്റെ വിശ്വാസത്തിനും ചേർന്ന കാര്യങ്ങൾ, പ്രാർത്ഥനയുടെ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ദൈവത്തെ ആരാധിക്കണം, രണ്ട് ദൈവത്തിന് നന്ദി പറയണം, മൂന്ന് നമ്മൾ ദൈവത്തിനെതിരായി ചെയ്തു പോയ തെറ്റുകൾക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കണം, നാലാമതായിട്ട് ലോകത്തിലുള്ള മനുഷ്യർക്ക് നന്മ ചെയ്യാനുള്ള ശക്തി തരണേന്ന് പ്രാർത്ഥിക്കണം, അഞ്ചാമതായിട്ട് ലോകത്ത് പാപം ചെയ്യുന്നവരെ, തിന്മയ്ക്ക് അടിമപ്പെട്ടു പോയവരെ ദൈവമേ രക്ഷിക്കണമേ എന്ന് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം.
തീർച്ചയായിട്ടും.
ഈ 5 ലെവലിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അങ്ങനെയുള്ളവർക്കൊന്നിനും ഒരു തിന്മയും പേടിക്കേണ്ട കാര്യം ഇല്ല.
എക്സോസിസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഡിറ്റേഷൻ ടൂളും ബാക്കിയുള്ള കാര്യങ്ങളും കൊടുത്ത് അവരെ നോർമൽ ലൈഫിലേക്ക് റിക്കവറി കൊണ്ടുവരുന്ന സമയത്ത് താങ്കൾ എങ്ങനെയാണ് ഹിപ്നോസിസത്തിനെ അവിടെ മൂല്യാധിഷ്ഠിതമായി കൊണ്ട് സ്ഥാപിക്കുക? കാരണം ഹിപ്നോസിസം എന്ന് പറയുന്നത് വളരെ ഒരു വൻ കമേഴ്ഷ്യൽ മാർക്കറ്റാണ്.
ഹിപ്നോസിസ്, ഞാൻ സത്യം പറയാമല്ലോ, ഒരു ബിസിനസ്സുകാരനല്ല.
അതുകൊണ്ടാണ് ഫാദറിനോട് ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചത്.
സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഹിപ്നോസിസത്തെക്കുറിച്ചോ ഹിപ്നോട്ടിസത്തെക്കുറിച്ചൊക്കെ വീഡിയോ ഇടുന്ന ധാരാളം ആൾക്കാരുണ്ട്.
അതെ,
ഇദ്ദേഹം ശരിക്കും യൂട്യൂബിൽ നോക്കിയാൽ എൻ്റെ വീഡിയോസ് അധികമൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഞാൻ ഈ ഹിപ്നോട്ടിസം പഠിച്ചതും മറ്റ് തെറാപ്പികൾ പഠിക്കുന്നതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്.
തീർച്ചയായിട്ടും.
3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനൊരു കാര്യം ചെയ്യുക. ഒന്ന്, ദൈവത്തിൻ്റെ മഹത്വം. രണ്ട്, മനുഷ്യൻ്റെ നന്മ. മൂന്ന്, യേശു വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവൻ, സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഞാനൊരു മാർക്കറ്റ് ചെയ്യുന്നൊരു വ്യക്തിയല്ല അങ്ങനെ.
ഓക്കെ.
സാർ, അപ്പോൾ എങ്ങനെയായിരിക്കും ഹിപ്നോസിസിലേക്ക് കടക്കുന്നത്?
ഹിപ്നോസിസിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതൊരു അനുഭവം ഉണ്ടായാലും നമ്മുടെ മനസ്സ് ഒന്നും മറക്കുന്നില്ല, തൽക്കാലത്തേനും മറയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു തിന്മയുടെ ശക്തിക്ക് അധീനമായി പോയൊരു വ്യക്തി അയാളെ ബന്ധനപ്രാർത്ഥന ചൊല്ലി അയാളെ സുഖപ്പെടുത്തിയാൽ പോലും അയാളുടെ മനസ്സിൽ ആ ഒരു അനുഭവത്തിൻ്റെ തലം ഉപബോധ മനസ്സിൽ എവിടെയെങ്കിലും മറഞ്ഞിരിക്കും.
അതെ അതെ അതെ.
അത് പിന്നെയും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അയാൾ വീണ്ടും ഒരു തിന്മയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് പോയി വീണ്ടും ആ തിന്മയുടെ ശക്തികളിലേക്ക് ആവാസത്തിന് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യതയെ മറികടക്കാൻ വേണ്ടിയാണ് അയാളുടെ ഉപബോധ മനസ്സിനെ പോലും ക്ലിയർ ചെയ്ത് കൊടുത്തുകൊണ്ട് എന്താണ് ഞാൻ പറയാം, മദ്യപാനികളായിട്ടുള്ള ആൾക്കാർ മദ്യപാനം നിർത്തി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ ചെന്നുപെട്ട് അവർ വീണ്ടും മദ്യപിക്കും, ഇല്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
അതുപോലെ ഒരിക്കൽ തിന്മയുടെ സ്വാധീനം വന്ന ഒരു വ്യക്തി എപ്പോഴും വൾണറബിളാണ്.
ഓ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ടാണ് അയാളുടെ മനസ്സിൽ നിന്ന് പോലും അത്തരം സ്വാധീനത്തെ എടുത്തു കളയാൻ വേണ്ടിയാണ് ആ വ്യക്തിക്ക് വേണ്ടി ഹിപ്നോട്ടിസം ചെയ്ത് കൊടുക്കുന്നത്.